അപ്പോൾ അത് കഴിഞ്ഞ് ആ തുണീൻ്റെ കച്ചവടം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യാണ്, പിന്നെ ഒരു ടെക്സ്റ്റൈൽസിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റൈൽസിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് ആ ടെക്സ്റ്റൈൽസിൻ്റെ പിന്നെ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ടൈലർ ഷോപ്പിനോട് ചേർന്ന് വലിയ റൂമൊക്കെ എടുത്ത് ഇതിൻ്റെ വാടക ഒന്നും കൊടുക്കാൻ കഴിയാതെ ഞാൻ എന്തായി, കടത്തിലായി. കടം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ വന്നപ്പോൾ
പലിശയിലേക്ക് പോകും അല്ലേ?
പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ മൂത്തമാരുടെ മോനോട് പറഞ്ഞ് എനിക്കൊരു വിസ, എന്തെങ്കിലും ഒരു വിസ വേണം. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങോട്ട് എന്ത് വിസ കിട്ടുക, ആ കിട്ടുന്ന ഡ്രൈവർ വിസയാണ്. അത് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഡ്രൈവർ വിസ, ഹൗസ് ഡ്രൈവർ വിസയാണ്, ഹൗസ് ഡ്രൈവർ വിസ, എനിക്ക് ഇവിടുന്ന് കയറണം. അപ്പോൾ ഞാനതിന് കയറാൻ വേണ്ടിയിട്ട് തയ്യാറായി. അപ്പോൾ ഡ്രൈവിംഗ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ മരിച്ചുപോയി ഒരു കുഞ്ഞുവർക്ക് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടനോട് പറഞ്ഞ് എനിക്കൊന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കണം. ഇദ്ദേഹം എന്നെ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടി തന്ന് പിന്നെ ഒരു 10-20 റൗണ്ട് കറങ്ങി, എന്നിട്ട് റിവേഴ്സ് വെച്ച് പിന്നെ ഇതാണ് റിവേഴ്സ്, ഇതാണ് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഇതാണ് എൻ്റെ ആകെയുള്ള അറിവ്.
ABCD ഒക്കെ പറഞ്ഞു തന്നു.
ABCD ഇതുകൊണ്ട് ഞാൻ ഖത്തറിൽ പോവാണ്. ഖത്തറിൽ പോയി നോക്കുമ്പോഴേ എനിക്ക് വണ്ടി ഓടിക്കാനറിയില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ കൊണ്ടുപോയ ആൾ എന്നെ ചീത്ത പറയാണ്, പിന്നെ കഫീൽ ചീത്ത പറയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഞാൻ അവിടെ നിന്നിട്ട് ഒരു വണ്ടി എടുത്തിട്ട് പിന്നെ ഒരു ദിവസം മരുഭൂമിയിലൂടെ അങ്ങോട്ട് കറങ്ങിയിട്ട് ഞാനങ്ങ് പഠിച്ച് പിന്നെ ഞാൻ അവിടെ നിന്ന് ലൈസൻസ് എടുക്കുകയാണ്. അവിടെ എത്തിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഓട്ടമുള്ളത് ഒരു പ്രായമുള്ള ഒരു പിന്നെ ഉമ്മയാണ് ഞങ്ങളെ കഫീൽ. അവരെ ഒരു മസറുണ്ട്, ആ തോട്ടത്തിലേക്കുള്ള ഫുഡ് കൊണ്ടുപോയി കൊടുക്കുക. അവിടെ ചെറിയ പണികളൊക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് പോകാനുണ്ടാകുക. ആകെ ഒരു മണിക്കൂറേ യാത്ര വർക്ക് ഉണ്ടാവുള്ളൂ. എനിക്ക് ടൈലറിങ് അറിയാമല്ലോ. ഒരു ടൈലർ ഒരു മെഷീൻ വാങ്ങിയിട്ട് ആ റൂമിലിട്ടിട്ട് ഞാനെന്ത് ചെയ്ത്, ഞാൻ പിന്നെ തൊട്ടടുത്തുള്ള പാലക്കാട് അങ്ങാണ്ടുള്ള ഒരു സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും, തുണികളെടുത്തിട്ട് ഇവിടെ വന്നിട്ട് തയ്ക്കും. അങ്ങനെ ഞാൻ സത്യത്തിൽ ഗൾഫിൽ പോയി എന്ന് പറയുമ്പോൾ ഗൾഫിൽ ഞാൻ കിടന്നുറങ്ങൂല, ബാക്കിയുള്ള സമയം ഫുള്ള്. കാരണം എനിക്കെൻ്റെ പാഷൻ ബിസിനസ്സാണ്. കഫീൽ എന്ന് പറഞ്ഞാൽ അവർ എനിക്ക് നല്ല സഹായിക്കും, നല്ല പൈസയും തരും.
ആഹാ.
അങ്ങനെ എൻ്റെ ബാധ്യതകളൊക്കെ ഞാൻ തീർന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എൻ്റെ പിന്നെ കഫീലിനോട്, കഫീൽ പ്രായമുള്ളതാണ്, വീടല്ല, വീട് പഴയ വീടുണ്ട്.
അല്ല, അപ്പോഴേക്കും ഒരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പഴയ വീട് തന്നെ.
ഇതൊക്കെ നടക്കുന്നത് 2007-ലാണ്.
ആഹാ.
ഞാൻ അത്യാവശ്യം ആ പോകുന്ന സമയത്തുള്ള ബാധ്യതകളൊക്കെ തീർത്ത് ഞാൻ നാട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോരേണ്ട സമയം വന്നപ്പോൾ നാട്ടിലേക്ക് പോരണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ ജോലിയില്ല എന്ന് പറഞ്ഞ്, തുടർന്ന് ജോലിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് അവരോട് ജോലി വേണ്ടാന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പിന്നെ ലീവൊന്നും തരില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് ക്യാൻസലാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് അവരോട് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നാട്ടിലേക്ക് വന്ന് ഞാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ തിരിച്ചു വന്നു.
മനസ്സ് അവിടെ നിൽക്കുകയാണ്, നാട്ടിൽ നിൽക്കുകയാണ്.
കാരണം അന്ന് ഞാൻ വിസ പുതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രവാസിയാവും.
അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഉദ്ദേശങ്ങളൊക്കെ പോകും. ഞാൻ അത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുറേ പഠിച്ച കാര്യങ്ങളുണ്ട്, അതൊക്കെ വെറുതാവും.
നടക്കില്ല.
അപ്പോൾ ഞാൻ അവിടുന്ന് എന്ത് ചെയ്ത് നേരെ റിട്ടേൺ വന്ന് രണ്ടാമത് ഈ ടൈലർ ഷോപ്പും ഈ പറഞ്ഞ പോലെ തന്നെ സ്പൈസസും അതേപോലെ ചായപ്പൊടിയൊക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യാണ്. ഇത് ചെയ്യുന്ന സമയത്താണ് എൻ്റെ വീട്, ഞാൻ പറഞ്ഞത് 2009 പ്രളയത്തിൽ വീട് വീഴുന്നത്, ഈ സംഭവം ഉണ്ടാവുന്നത്.
പ്രവാസം കഴിഞ്ഞ് വന്നിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത് അല്ലേ?
അതോടുകൂടെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പിന്നെ എനിക്ക് തോന്നി ഇതുകൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം തന്നെ ഷട്ടർ താത്തി ഈ മിഷനറി വിൽക്കാൻ വരെ നിന്നില്ല, ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് ഞാൻ ഈ സ്പൈസസിൻ്റെ ബിസിനസ്സിലേക്കും അതേപോലെ റിയൽ എസ്റ്റേറ്റിലേക്കും അങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ സ്പൈസസിൻ്റെ അതേപോലെ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒക്കെ ഷോപ്പും അതിൻ്റെ ഹോൾസെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇത് പോകുന്ന സമയത്താണ് 2016 അപ്രതീക്ഷിതമായിട്ട് ഞാൻ അങ്ങനെ ട്രെയിനിങ്ങുകളൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യുന്നില്ല. 2013 ഞാൻ ആദ്യമായിട്ടൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത്. അന്നത്തെ ആ ഒരു ഇൻസ്പിറേഷൻ എനിക്കെന്ത് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് എനിക്ക് ശരിക്ക് പിന്നെ ഒരു പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ക്ലാസ്സാണ് കിട്ടിയത്. അപ്പോൾ അതിലെന്താ വന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു നേതാവാകുക എന്നുള്ളൊരു തോട്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലും അതേപോലെ തന്നെ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഭയങ്കര സജീവമായി, വ്യാപാരി വ്യവസായിലൊക്കെ ഭയങ്കര വർക്ക് ചെയ്ത് എന്നിട്ടൊക്കെ ജില്ലാ കൗൺസിലൊക്കെ എത്തി. ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ 2016 ശരിക്ക് ഒരു NLP sales mastery എന്ന് പറയുന്ന ഒരു ക്ലാസ് കിട്ടുന്നത്. അപ്പോൾ ആ ക്ലാസ് ഇങ്ങനെ പോയിട്ട് ഇരുന്ന് ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേ മനസ്സിലായി ഇതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ക്ലാസ്സാണ്.
മാറ്റം വരുത്തുന്നു.
അപ്പോൾ ഞാൻ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3 ദിവസത്തെ ക്ലാസ്സാണ്, കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും ഇതിന് വെറുതെ തമാശയായിട്ട് പോയതാണ്. അങ്ങനെ അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ട് ഞാൻ കുറച്ച് ഭദ്രതയാണ്, വീട് ഒക്കെ ആയി, ഒരു കാറായി, അതേപോലെ കച്ചവടം അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്, വലിയ രീതിയിലുള്ള ചിന്തകളൊന്നുമില്ല. ഞാൻ റിയൽ എസ്റ്റേറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്ത്. കാരണം എന്താണ്, റിയൽ എസ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ ഡീലറാകുമ്പോൾ ആ സമയത്താണ് ഒരുപാട് ഈ പിന്നെ ഭൂമീൻ്റെ ഒക്കെ പ്രോബ്ലങ്ങളൊക്കെ ഉള്ളത്. ആ സമയത്ത് ഞാനങ്ങ് സേഫായി, സേഫ് സോണിൽ നിന്ന്, കംഫർട്ട് സോൺ എന്ന് പറയാം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ക്ലാസ്സുകൾ 2016. ഇതിൽ എനിക്ക് തോന്നി ഞാനിങ്ങനെ ചെയ്താൽ പോരാ, വലിയ സ്വപ്നങ്ങളൊക്കെ ഒരു വേറൊരു ലെവലിലേക്ക് എൻ്റെ ചിന്ത അങ്ങ് മാറുകയാണ്.
ഇതെല്ലാം എൻ്റെ പാത.
അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ബിസിനസ് ചെയ്യണം, ലോകം മുഴുവനും അറിയപ്പെടുന്നൊരു ബിസിനസ്സാവണം, അതേപോലെ എനിക്കൊരു ബ്രാൻഡ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ വന്ന് 2016 കഴിഞ്ഞിട്ട് പിന്നെ തുടർച്ചയായിട്ട് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പിന്നെ ബില്യണർ മൈൻഡ് സെറ്റ്, അങ്ങനെ മൈൻഡ് മാസ്റ്ററി, എവിടൊക്കെ ട്രെയിനിങ് ഉണ്ട് ഈ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാഷനായി. അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഒപ്പം തന്നെ ബിസിനസ്സും ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ഇത് എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് NLP sales master എന്ന് പറയുന്ന ഈ കോഴ്സിൻ്റെ ഒരു പിന്നെ പരസ്യവാചകം തന്നെ നമ്മളുടെ വരുമാനം 6 മാസം കൂടെ ഇരട്ടിയാവുന്ന. അപ്പം ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ ആ ക്ലാസ്സിലിരുന്നിട്ട് ഹണീനെ കുറിച്ചിട്ട് ഇങ്ങനെ പിന്നെ ചിന്തിക്കുകയാണ്, ഹണീനെ കുറിച്ചിട്ട് പറയാണ്, ഹണീനെ കുറിച്ചിട്ട് മാത്രം ഇങ്ങനെ ഇത് മാത്രം കാര്യങ്ങൾ. അപ്പോൾ ഈ ക്ലാസ് കഴിയുമ്പോൾ ഞാൻ honey ബിസിനസ്
ഞാൻ ഇടയിലൊന്ന് ചോദിക്കുകയാണ്. ആക്ച്വലി നമ്മളിപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തതൊരു തയ്യൽക്കാരൻ, അതിൽ നിന്ന് ഡ്രൈവർ, പിന്നെ അതിൽ നിന്ന് റിയൽ എസ്റ്റേറ്റ് ഡീലറായി. അതിനുശേഷം തേനെന്ന് പറയുന്ന സംഭവം വരുന്ന ഈ ഒരു ക്ലാസ്സിലൂടെയാണ് ആക്ച്വലി കിട്ടുന്ന ഒരു.
ഈ ക്ലാസ്സിൽ ഞാൻ honey കച്ചവടം ചെയ്യുന്നില്ല. ഈ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ട് ക്രിയേറ്റ് ചെയ്യാണ് ഒരു പുതിയ ബിസിനസ്, ഒരു സ്ട്രാറ്റജി ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ, അപ്പോൾ നമ്മളെന്താ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വയനാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ടൂറിസ്റ്റുകളായ ആളുകളൊക്കെ തേൻ വാങ്ങും. അപ്പോൾ ഞാൻ എൻ്റെ സ്പൈസസ് കടയിൽ തേൻ വിൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ തേൻ വിൽക്കുന്ന സമയത്ത് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കും, ഇത് ഒറിജിനൽ തേനാണോ? അപ്പോൾ നമ്മളത് കേൾക്കാത്ത പോലെ നിൽക്കും. ഒറിജിനൽ തേൻ ആണോ അല്ലേ എന്ന് നമുക്കറിയില്ല. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ? നമ്മളപ്പോഴും സൈലൻ്റ് ആവും. ലാസ്റ്റ് ഇവരോട് ഒറ്റ ഒരു കാര്യം നമ്മൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് കുറച്ച് ആളുകൾ കൊണ്ടുവന്ന്, ആദിവാസികളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളെ കൊണ്ടുവന്ന് അത് നിങ്ങൾക്ക് തരുന്നു, അവർ നല്ലതാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾ നല്ലതായിരിക്കും. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഇടനിലക്കാർ മാത്രമാണ് ഞങ്ങൾക്കറിയൂല. ഇതായിരുന്നു അന്നുള്ള വാചകം. പക്ഷേ ഈ ഒരു സംഭവം ഇതിലൊരു മാറ്റം വേണം. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം 90% ഹണിയും ഫേക്ക് ഹണിയാണ് വിൽപ്പന നടത്തുന്നത്.
അതെ,
ഈ ഒരു സെറ്റപ്പായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വന്നപ്പോൾ അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിലിരുന്നിട്ട് ചിന്തിച്ചതൊക്കെ ഇതാണ്. അങ്ങനെ ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഉടനെ ഇറങ്ങുകയാണ് മാർക്കറ്റിൽ, പിന്നെ തേൻ എങ്ങനെ കിട്ടും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാണ്, ഈ തേന്, ജെന്യൂൻ തേന് ഇതിനെ കുറിച്ചിട്ട് അപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരോടൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞ് നല്ല ക്വാളിറ്റി honey കിട്ടാനുണ്ട്. അപ്പം നല്ലതെങ്ങനെ അറിയാം? അത് ലാബ് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. ലാബ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല ഹണിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഫേക്ക് ആണോ എന്നുള്ളത് നമുക്കറിയും. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് honey പർച്ചേസ് ചെയ്ത് ഞാൻ ലാബ് ടെസ്റ്റ് ചെയ്തു. ഒരു 500 കിലോ honey എടുത്തിട്ട് ലാബ് ടെസ്റ്റ് ചെയ്ത് ഞാനും ഫസ്റ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യാണ്.
500 കിലോ honey എടുത്തു.
അപ്പോൾ ഞാനും വൈഫും കൂടെ വീട്ടിൻ്റെ അടുക്കളയിൽ നിന്നിട്ടാണ് ഇത് ഫസ്റ്റായിട്ട് ഞങ്ങൾ നിറച്ചിട്ട്, പിന്നെ ഒരു അൾട്ടോ കാറാണ് അന്നുള്ളത്, അൾട്ടോ കാറിൻ്റെ പുറകിൽ വെച്ചിട്ട് കടകളിലൊക്കെ കൊണ്ടു കൊടുത്ത്. അപ്പോൾ കടകളൊക്കെ അപ്പോഴെനിക്ക് പിന്നെ നമ്മളൊരു ചെറിയ പിന്നെ റീറ്റെയിൽ ചെയ്യാന്നുള്ളതല്ല, ഹോൾസെയിലിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. ലാർജ് സ്കെയിലിൽ ചെയ്യണമല്ലോ, വലിയ ബ്രാൻഡൊക്കെ ബിൽഡ് ചെയ്യാൻ നിൽക്കല്ലേ. അപ്പം ഇങ്ങനെ കടക്കാരെടുത്ത് ചെല്ലുമ്പോൾ അവർ പറഞ്ഞ്, usman, അപ്പോൾ എൻ്റെ തേൻ്റെ വില 520 രൂപ, മാർക്കറ്റിൽ കിട്ടുന്ന തേൻ്റെ വില 280 രൂപ, പകുതി വ്യത്യാസം. അപ്പോൾ അവർ പറഞ്ഞ്, usman നിൻ്റെ തേനൊക്കെ നല്ലതാണ്, പക്ഷേ ഈ വിലക്ക് ആര് വാങ്ങാനാ?
വില എടുക്കില്ല.